കുമ്പളങ്ങ വെള്ളത്തിൽ കിടക്കാനുണ്ട്. ഇതാണ് കേട്ടാ. ഇവിടെ 1 ഏക്കർ സ്ഥലമാണ് ഉള്ളത്. ഇവിടെ മൊത്തം ഇങ്ങനെയുള്ള കുമ്പളാണ് കൃഷി ചെയ്യുന്നത്. ഇന്നലത്തെ മഴ ഉണ്ടല്ലോ, 6 മണിക്കൂർ അടുപ്പിച്ച് മഴ, ഫുള്ള് വെള്ളം കയറിക്കണം. നമ്മളിന്ന് എല്ലാം വിളവെടുത്ത് മാറ്റിയാണേ. ഇത് കണ്ട, ഇനിയിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കാ ചെയ്യും. ഇപ്പം തന്നെ 2 മണിക്കൂറോളം ഫുള്ള് വെള്ളത്തിൽ കിടന്നിരിക്കുകയാണ് ഇപ്പം. എന്താ ഇന്നലെ രാത്രിയിലെ മഴയുടെ പ്രശ്നം. ഇപ്പം ഏറ്റവും പെട്ടെന്ന് ഇനി മാർക്കറ്റ് ചെയ്യാന്നുള്ളതാണ്. ഇത് കണ്ട, എല്ലാം ഫുള്ള് വെള്ളത്തിൽ മുങ്ങി കിടക്ക്. എടുക്കണത് വരമ്പിലാണ്ട് അങ്ങനെ അടുക്കി അടുക്കി വെക്കണ കേട്ടാ. അത് കഴിഞ്ഞത് ഇവിടെ എല്ലാം നമ്മൾ വരമ്പ് വെച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ചാക്കിനകത്താക്കിയാണ് അവസാനം നമ്മൾ കടലായിട്ട് കൊണ്ടുപോകുന്നത് കേട്ടാ. പരമാവധി പൊടി പോകാതെ കണ്ട, ഇതിൻ്റെ പൊടി പോകാതെ കണ്ട, ഇത് കണ്ട പൊടിയാണ്, പൊടി പോകാതെ നമ്മൾ മാർക്കറ്റിൽ എത്തിക്കണത്. ഈ കാണുന്ന പാടത്തെ ഫുള്ള് കുമ്പളാണ് കൃഷി ചെയ്യുന്നത്. ഈ പാടത്ത് പൊട്ടുവള്ളരി നമുക്കൊരു 80-90 ദിവസമായപ്പോൾ തന്നെ കംപ്ലീറ്റ് വിളവെടുപ്പ് കഴിഞ്ഞ് ഇവിടെ ആകുമ്പോൾ 4 മാസമായിട്ടും വിളവെടുപ്പ് നടന്നിട്ടിരിക്കുകയാണ്. കുമ്പളിച്ചിരി താമസമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഈ വെള്ളത്തിൽ പോയത് കേട്ടാ. ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടല്ലോ, രണ്ട് രണ്ട് പ്രാവശ്യം മാത്രമേ വിളവെടുത്തുള്ളൂ. കണ്ടാ കണ്ടാ ഇപ്പൊ കായൊക്കെ ഇപ്പോഴും മീനിട്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്കിനി ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് ഈ വിളഞ്ഞാണ് നമ്മൾ ഇവിടുന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അത് കണ്ടാ വെള്ളത്തിൽ നിന്നെല്ലാം എടുത്ത് മാറ്റിയാണ്. ഈ ഒരു പരുവത്തിൽ നമ്മൾ വിളവെടുക്കണേ. ഈ പാടത്തേക്ക് ഇനി പച്ചക്കറി കൃഷി നടക്കില്ല കേട്ടോ. ഇനിയിപ്പം വെള്ളം പറ്റിയ നെല്ലാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പം ഓപ്പൺ പ്രിസം ഫാമിങ്ങിൽ ഹൈടെക് രീതിയിലാണ് കൃഷി ചെയ്തത് കേട്ടോ. നമ്മളതുകൊണ്ട് ഈ പൈപ്പൊക്കെ ഫുള്ള് അറുത്ത് മാറ്റിയാണ് ഇവിടുന്ന്. 1.5 പൈപ്പ് ഇട്ടിരുന്ന കേട്ടാ. അതിന് നേരം വേണ്ടത് ഇൻലൈൻ ഡ്രിപ്പറും ഒക്കെ മാറ്റി എല്ലാം മാറ്റി നമ്മൾ ഈ പൈപ്പ് ഉൾപ്പെടെ എടുക്കണം. ഷീറ്റെടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ ചോട് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ 40 സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ചെടി നട്ടിട്ടിരുന്നത് കേട്ടോ. അത് നല്ല കരുത്ത് നോക്കി എല്ലാം കട്ട് ചെയ്ത് മാറ്റി. കണ്ടത് നല്ല നനവായി. ഇപ്പം ഈ ഷീറ്റ് ഒരു കൃഷിക്ക് ഉപയോഗിക്കില്ല കേട്ടാ. അടുത്ത ഒരു കൃഷിക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മളിത് കട്ട് ചെയ്ത് സേഫായിട്ട് തന്നെ മാറ്റി കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മാറ്റിയെടുക്കും നമ്മൾ. ഈ എടുത്ത പൈപ്പ് നമ്മൾ ഇതേപോലെ നമ്മൾ മാടി വെക്കും അടുത്ത കൃഷിക്കാട്ടെ. ഈ പാടത്ത് കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു പാടാണ്. അപ്പോൾ എല്ലാ വർഷവും തന്നെ ജൂൺ അവസാനത്തോടു കൂടിയാണ് ഈ പാടത്ത് വെള്ളം വരുന്നത്. ഇത്ര വേനൽ മഴ ശക്തമായിട്ട് ഒറ്റയടിക്ക് പെയ്തുകൊണ്ടാണ് ഇത്ര വെള്ളം വന്നത്. എങ്കിൽ പോലും കൃഷി നമുക്ക് നഷ്ടമല്ലാതെ നമുക്ക് ഏകദേശം 80-85% നമുക്ക് വിളവെടുക്കാനായിട്ട് ഒരു 10-15% മാത്രമേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നഷ്ടം വന്നിട്ടില്ല കേട്ടാ. നഷ്ടം വന്നാൽ മാത്രമല്ല നമുക്ക് ലാഭം വരികയും ചെയ്തു. ആ രീതിക്കാണ് നമ്മളിവിടെ കൃഷി കൊണ്ടുപോയത് കേട്ടാ. ഈ cumbalam പരമാവധി കൊടുക്കും, ബാക്കി നമ്മൾ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യും. ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്, അപ്പോൾ ആ സമയത്ത് ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ ആ രീതിയാണ്. തോട്ടിലൊക്കെ അന്യായ വെള്ളമായി പോട്ടാ. ഇവിടെ വെച്ചിട്ട് നമ്മൾ വണ്ടിയെ കൊണ്ടുപോകുന്നത്. 2 ലോഡാണുള്ളത്. ഫസ്റ്റ് ലോഡ് നമ്മൾ വീട്ടിൽ നമ്മൾ കൊണ്ടുപോകുന്നിരിക്കേണ്ട. നമ്മൾ കുടഞ്ഞെല്ലാം ഇടിയാണ് ചാക്കകത്ത് വെക്കണം കേട്ടാ. കുടഞ്ഞ് കുടഞ്ഞാ ഇടുന്നത്.
അപ്പൊ ഇത് ലാസ്റ്റ് ചാക്കാണ്. ഏകദേശം ഒരു 1000 കിലോയ്ക്ക് മുകളിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ലോഡിങ് തുടങ്ങിയിരിക്കണം കേട്ടാ. വൈകിട്ട് 6 മണി, രണ്ടാമത്തെ ലോഡ് 1000 കിലോ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ കടയിലേക്ക്. ഇവിടെ ഇപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കണത് വണ്ടി കഴിഞ്ഞ് ഇറക്കാനുണ്ട് കേട്ടാ. ഫുള്ള് നമ്മളിത് കടയിൽ അടുക്കിയിരിക്കണ കേട്ടാ. ഇത് കണ്ടാ 1000 കിലോയ്ക്ക് മേലുണ്ട് ഇവിടെ.